എന്റെ നേരത്തെ അഞ്ചാം പാതിരയിലെ ഡയലോഗാണെങ്കിലും നമ്മളുടെ സിനിമയിലെ ആ ഒരു ഡയലോഗാണെങ്കിലും ആനയ്ക്ക് ആനയുടെ വലുപ്പം അറിയില്ല എന്ന് പറയുന്ന പോലെയാണ് ഇന്ദ്രൻസ് ചേട്ടന്റെ കാര്യം. ഇന്ദ്രൻസ് ചേട്ടന്റെ ആ ഒരു ശബ്ദത്തിന്റെ ഒരു ഇൻറ്റൻസിറ്റി ഒരു പക്ഷേ ഇന്ദ്രൻസ് ചേട്ടൻ പോലും തിരിച്ചറിയുന്നുണ്ടോ എന്ന് അറിയുന്നില്ല. കാരണം ഒന്നും ഒന്നര സിനിമയിൽ അഭിനയിച്ചവർ അഭിനയത്തിനെ പറ്റി ഘോര ഘോരം പ്രസംഗിക്കുമ്പോൾ ഇത്ര വലിയൊരു നടനായിരിക്കുന്ന ഇന്ദ്രൻസ് ചേട്ടന്റെ ഹ്യൂമിലിറ്റി ഞങ്ങളൊക്കെ കണ്ടു പഠിക്കുകയാണ് ചേട്ടാ. Thank you so much for being so humble in life. I always admire him. ഞാൻ എപ്പോഴും വിചാരിക്കും, ഇപ്പം ഞങ്ങൾ കയറി വരുന്ന സമയത്ത് അവിടെ മാസ്കൊക്കെ ഇട്ടിട്ട് ഒരു മൂലയിൽ നിൽക്കുക, നമ്മുടെ ലൊക്കേഷനിൽ വന്നാലും അതെ, ഞാൻ ഇങ്ങനത്തെ ഒരു മനുഷ്യനെ എന്റെ ലൈഫിൽ വേറെ കണ്ടിട്ടില്ല. ഇത്ര വലിയ ഈ ഞങ്ങളെയൊക്കെ മേടിക്കാനുള്ള കാശുണ്ട് ഇന്ദ്രൻ ചേട്ടന്റെ കയ്യിൽ. പക്ഷേ ആ ലുക്ക് കണ്ടാൽ നമ്മൾ പറയോ ഇത്ര രൂപ ശമ്പളം മേടിക്കണ ഒരാളാണ്, ഇത്ര വലിയ റെമ്യൂണറേഷൻ സിനിമയിൽ മേടിക്കണ ഒരാളാണ്, ദിവസത്തിന് ഇത്ര ലക്ഷങ്ങൾ ശമ്പളം മേടിക്കണ ഒരാളാണ്. പക്ഷേ അതൊന്നും ചേട്ടന്റെ ബിഹേവിയറിൽ ഉണ്ടാവില്ല. ഞാൻ ആദ്യം കണ്ട അതേപോലെ തന്നെയാണ്. ഇത്രയും വലിയ ഒരു ക്യാരക്ടർ, പണ്ട് കോമഡി ചെയ്യുമ്പോൾ ഉള്ളൊരു ഇമേജ് അല്ല ചേട്ടൻ ഇപ്പോൾ ഒരു ക്യാരക്ടർ ആക്ടർ ആയതിനു ശേഷം is an outstanding performer എന്ന് എല്ലാവരും പറയും. നമ്മുടെ സിനിമയിലും എല്ലാവരും ഒന്നടങ്കം പറഞ്ഞൊരു കാര്യമാണ് ഇന്ദ്രൻസ് ചേട്ടൻ പറയുന്ന ആ ഡയലോഗിൽ നമ്മൾ അങ്ങനെ ആ വിഷ്വൽസ് കണ്ടുപോകും. ചേട്ടന്റെ ആ ശബ്ദത്തിലും പെർഫോമൻസിലും നമ്മൾ ഇരുന്നു പോകുന്നു. അതുപോലെ എല്ലാവരും മെൻഷൻ ചെയ്ത ഒരാളാണ് പൂജ.